വേണുഗോപാലനായിന്ന് പൊന്നുണ്ണിക്കണ്ണൻ ദർശനമേകുന്നു ഗുരുവായൂരിൽ. തൃപ്പദങ്ങൾ പിണച്ചുവെച്ച് ഇരുകരങ്ങളാൽ പൊൻവേണു ചുണ്ടോടടുപ്പിച്ച് പുഞ്ചിരി തൂകി വേണുഗാനം പൊഴിക്കും പൊന്നുണ്ണിക്കണ്ണനലങ്കാരമായി. പൊൻതള കിങ്ങിണി പട്ടുകൗപീനം കങ്കണം കേയൂരം കാതിൽ സുമങ്ങൾ നെറ്റിയിൽ ഗോപി മാങ്ങാമാല വളയമാല മുല്ലമൊട്ടുമാല മലർമാലകളും ഭംഗിയിൽ ചാർത്തി കാണാമിന്ന്. കളഭത്താൽ പീലി പൊന്നിൻ കിരീടം താമരപ്പൂ തിരുമുടിമാല വിധാനമായി തുളസീമാലകൾ കാണാം. വേണുഗോപാലന്റെ തൃപ്പദങ്ങൾ പുൽകി നമസ്കരിക്കാം. മധുരമാം വേണുഗാനം ശ്രവിച്ച് ആനന്ദ നിർവൃതിയിലാറാടിടാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. Hare Krishna Hare Krishna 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 Hare Hare. Hare Rama Hare Rama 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 Hare Hare. Hare Krishna Hare Krishna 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 Hare Hare. Hare Krishna. Jai Shri Radhe Radhe. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു.